നമുക്കിന്ന് ലഭിച്ച അപേക്ഷകളിൽ, ഇന്ന് ലഭിച്ചതെന്ന് പറയുമ്പോൾ ഇന്നലെ ഇതുവരെ ലഭിച്ച അപേക്ഷകളിൽ അൻപത്തിയെട്ട് ശതമാനത്തോളം, അൻപത്തി ഒൻപത് ശതമാനം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം ഇന്ന് ലഭിച്ച അപേക്ഷകൾ ഒരാഴ്ചക്കകം അതിന് മറുപടി ലഭിക്കും. ഇതിനു വേണ്ടിയിട്ട് ഒപ്പം നിന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ നമ്മുടെ പത്തനംതിട്ട ടീം, അതോടൊപ്പം തന്നെ നമ്മുടെ അടൂര് താലൂക്കിലെ ടീം, എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, നന്ദി അറിയിക്കുന്നു. രാജീവ് മിനിസ്റ്ററും ഞാനും ഞങ്ങൾ മുന്നിൽ വന്ന കേസ് ആ, കാര്യങ്ങളിൽ ഇപ്പൊ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം കരമടച്ച ഒരു വിഷയമുണ്ടായി. ഇവിടെ നമ്മളിപ്പോൾ ഏറ്റവും അവസാനം അവസാനിപ്പിച്ചത് ഒരു അമ്മയ്ക്ക് ഇന്ന് തന്നെ പോക്കുവരവ് ചെയ്ത് ഇന്ന് കരമടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ അമ്മ ആ, ആരും ഇല്ലാത്ത ഒരാളാണ്. അതായത് ഭർത്താവും മകനും ആ, ജീവിച്ചിരിപ്പില്ല. അപ്പൊ ആ അമ്മയുടെ കാര്യം ഇന്ന് പരിഹാരം ആയിട്ടുണ്ട്. അതോടൊപ്പം അങ്ങനെ ഒട്ടനേകം സങ്കീർണങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, ഇപ്പോ നേരത്തെ റീസർവേയിൽ നിലമെന്നെല്ലാം രേഖപ്പെടുത്തുന്നു. എത്രയോ നാളുകൾക്ക് ശേഷം അത് പുരയിടവും നിലവും എന്നുള്ളത് ഇന്ന് തന്നെ പോയി രേഖകൾ സെറ്റിൽമെന്റ് രജിസ്റ്ററൊക്കെ എടുത്ത് പരിശോധിച്ച് അത് പുരയിടവും നിലവും ഉണ്ട് എന്ന് പരാതിക്കാർ പറയുന്നത് പോലെ തന്നെയാണെന്ന് രേഖപ്പെടുത്തി. അങ്ങനെ ഓഫീസേഴ്സ് വളരെ കഷ്ടപ്പെട്ട് ഇതിൽ പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ പേരെടുത്ത് പറയാനായിട്ട് ആ, ഈ ഒരു സമയം എല്ലാവരും അതിലുണ്ട്. അപ്പൊ എല്ലാവരോടും ഉള്ള നന്ദി അറിയിച്ചുകൊണ്ട്, അതെ, അൻപത്തി ഒൻപത് പേർക്ക് റേഷൻ കാർഡും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരോടും ഹൃദയപൂർവ്വം ഇതിൽ പരിഹാരമുണ്ടാകണമെന്ന് കണ്ട് പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും, ഞാൻ മനസ്സിലെല്ലാവരുടെയും പേര് ഓർക്കുന്നു, എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.